Hello, hi dears, good morning and welcome back to our channel Life is Beautiful. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്, അതും ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റുള്ള പരിപാടികളിലേക്കാണ് പോകുന്നത്. കാരണം ആ, എനിക്ക് കോളേജിൽ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ആ, നമുക്ക് ഇടയ്ക്ക് ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഒരു നോർമൽ വർക്കിംഗ് ടൈം അല്ലല്ലോ, ഇപ്പോൾ വെക്കേഷനാണ്. പക്ഷേ മോൾക്ക് അങ്ങനല്ല. മോള് കെ വി ആയതുകൊണ്ട് തന്നെ ഇവരുടെ ടൈം ഭയങ്കര ഡിഫറെന്റ് ആണ്. ബാക്കി കുട്ടികൾക്ക് ക്ലോസ് ചെയ്യുന്ന സമയത്തല്ല ഇവർക്ക്. പിന്നെ വെക്കേഷനും എല്ലാത്തിനും കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ കുറച്ചൊരു ടെൻ ഡേയ്സോളം എക്സാം കഴിഞ്ഞിട്ട് ലീവ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇനി ഒരു ടെൻ ഡേയ്സ് ക്ലാസ് ഉണ്ട്. അപ്പം ആഹ്, ഇനിയിപ്പം ഒരു ഒരു എന്തായാലും ഒരു ഫൈവ് സിക്സ് ഡേയ്സും കൂടി ക്ലാസ് എന്തായാലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ദിവസങ്ങളിലൊക്കെ ഈവനിങ് വരെയാണ് ക്ലാസ്. അതേപോലെ ഏഹ്, ഇനി ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്കുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് അവർക്ക് സമ്മർ ബ്രേക്ക് കൊടുക്കുക. അപ്പം ഏഹ്, രാവിലെ ഇവർക്ക് കുറച്ച് ആഹ്, ഈ എക്സ്പ്രഷൻ കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, ഞാനൊരു പായസം ഉണ്ടാക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. പക്ഷേ പണി പാളിപ്പോയി ഗൈസ്. കാരണം അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാർച്ചിൽ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാനെപ്പോഴും അങ്ങനെയാണ്, എന്തെങ്കിലും വാങ്ങിച്ച് ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ വാങ്ങിച്ച് വെച്ചിട്ട് പിന്നെ ചെയ്യാം, എന്തെങ്കിലും ഒരു വിശേഷം വരട്ടെ എപ്പോൾ പായസം ഉണ്ടാക്കാന്നൊക്കെ വെച്ച് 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 അവസാനം അത് കേടാക്കി കളഞ്ഞു ഗൈസ് ഞാൻ. അപ്പോൾ എന്താണെങ്കിലും അത് പോയി. അപ്പോൾ അതുകൊണ്ടൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ പാലൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഏഹ് പായസം വെക്കാനായിട്ട്. പിന്നെ അമ്മ അവിടെ സേവറായിട്ടുണ്ടായതുകൊണ്ട് അമ്മയുടെ കയ്യിൽ എപ്പോഴും സാധനങ്ങളിങ്ങനെ ഇൻ സ്റ്റോക്കായിരിക്കും. അതും പായസത്തിന്റെയൊക്കെ ഒന്നും രണ്ടും മൂന്നും ഏഹ് ഇതൊക്കെ പാക്കറ്റ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു അവിടെ പായസം ഉണ്ട്, അതുകൊണ്ട് ടെൻഷൻ ആവണ്ട. കാരണം ഇത്രയും ഏഹ് വെളുപ്പിനൊന്നും നമുക്ക് കടകൾ തുറന്ന് കിട്ടില്ലല്ലോ ഏഹ് സാധനം വാങ്ങിക്കാനായിട്ട്. ഞാനാണെങ്കിൽ പാൽ പായസം ഏഹ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇനി അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഏഹ് ഇത് ഇതെന്തിനാണ് ഈ രാവിലെ എണീറ്റ് ഈ പായസം ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് മോളുടെ സ്കൂളിൽ വേൾഡ് ഹെൽത്ത് ഡേ സെലിബ്രേഷനാണ്. ശരിക്കും വേൾഡ് ഹെൽത്ത് ഡേ സെവൻത്തിനാണ്, ഏപ്രിൽ സെവൻത്തിനാണ്. പക്ഷേ ആ, അന്ന് പറ്റില്ലല്ലോ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏഹ് എന്തോ ഏഹ് മറ്റ് റീസൺസ് കാരണം അവർ ഇന്നാണ് അതിന്റെ സെലിബ്രേഷൻ നടത്തുന്നത്. അപ്പം ആ, അതിനൊരു അവയർനെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് കുറേ food food in sense healthy foods കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ആ, എന്താ പറയുക, ബിരിയാണി ഹെൽത്തി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ അതെ, എല്ലാം നമ്മൾ സ്റ്റീം ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണല്ലോ. അപ്പം ഒരുപാട് ഏഹ്, എന്താ പറയുക, ഈ വേറെ ടേസ്റ്റ് മേക്കേഴ്സ് ഒന്നും ചേർക്കാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ബിരിയാണി എപ്പോഴും സേഫാണ്. അപ്പം ആ, ബിരിയാണി ഉണ്ട്, പിന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. പുലാവ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമുക്ക് ആ, എന്താ പറയുക, ഉം, ഈ സാലഡ്സ് റെഡിയാക്കാം. ആ, പിന്നെ പായസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പായസത്തിന് നമ്മൾ യൂസ് ചെയ്യുന്നത് വൈറ്റ് ഷുഗറാണ്. അത് അത്ര ഹെൽത്തി അല്ലെങ്കിലും ആ, കുഞ്ഞുങ്ങൾക്കായിട്ട് പിന്നെ ഞാൻ എന്തായാലും പായസത്തിൽ ഞാൻ ശർക്കര ഇട്ടൊന്നും ഉണ്ടാക്കിയില്ല. ശരിക്കും പറഞ്ഞാൽ അടപ്പായസമൊക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേമസല്ലി ആണെങ്കിൽ മോൾക്കും ഇഷ്ടമാണ്, പിന്നെ അത്യാവശ്യം പൊടി കുപ്പീസിനൊക്കെ വേമസല്ലി ഇഷ്ടമാണല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ അതിനുള്ള ഒരു പാലൊക്കെ തിളപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയം നോക്കി ഏട്ടൻ പോയിട്ടുണ്ട് അമ്മയുടെ അടുത്തുനിന്ന് പായ ഇത് പായസം മിക്സ് മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് അതായി. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബോൺലെസ് ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു മാരിനേറ്റ് ചെയ്ത്. ദേ വന്നു നമ്മുടെ പായസം മിക്സ്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ്. അപ്പം കുറച്ച് എന്താ പറയുക, പായ ബോൺലെസ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു, ഇതിപ്പം കുഞ്ഞുങ്ങൾക്ക് കുറേ പേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ഇവളോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് ലഞ്ചിന് ബിരിയാണി തരാമെന്ന്. അപ്പോൾ എനിക്ക് ആൾക്ക് മാത്രം കൊടുത്തു വിടുമ്പോഴത്തേക്കൊരു സങ്കടം. അപ്പം ഒരു കുറച്ച് പേർക്കെങ്കിലും കുറച്ച് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാനെങ്കിലും പറ്റുമെങ്കിൽ പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ റൈസൊക്കെ ആക്കി ഒരു തട്ടിക്കൂട്ട് ബിരിയാണി പോലത്തെ ഒരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് മസാലാസും സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു സാധനം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാൻ എന്താ പറയുക, കാഷ്യൂ നട്ട്സും ഇതൊക്കെ ഈ പാക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാഷ്യൂ നട്ട്സ് എനിക്ക് കണ്ടപ്പോൾ തന്നെ എന്തോ അതൊരു ഒരു സുഖമില്ലാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് പുറത്താണ് പാക്കറ്റ്സ് പാക്കറ്റിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അതും എന്താ പറയുക, എയർ ടൈറ്റ് ആയിട്ടൊക്കെ തന്നെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിലും എന്തോ എനിക്കൊരു ഒരു കണ്ടിട്ട് കുഴപ്പമില്ല, പക്ഷേ എന്തോ ഒരു പ്രശ്നം പോലെ തോന്നി. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതെടുക്കണ്ട, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണമല്ലോ. അങ്ങനെ എൻ്റെ കയ്യിൽ വേറെ പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇത് എന്താ പറയുക, അതായത് കാഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ പാല് ഒരു സൈഡിൽ പാലും പായസത്തിൻ്റെ കാര്യങ്ങളും നടക്കുന്നു. ഇപ്പോഴത്തെ ഞാൻ നമ്മുടെ റെഡ് കുക്കറിൽ വെച്ചിരിക്കുന്നത് ചന്നായാണ് കേട്ടോ. അതായത് വെള്ളക്കടല ഞാനൊന്ന് കുതിർക്കാനിട്ടുണ്ടായിരുന്നു തലേന്നേ. അപ്പോൾ അതൊരു അഞ്ച് വിസിലൊക്കെ കേട്ട് അതിങ്ങനെ ഇരിക്കുകയാണ് അവിടെ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ചാട്ട് ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ ഈ ബീച്ചിലൊക്കെ കിട്ടില്ലേ ചാട്ട്, ഈ ചന ചാട്ട് കിട്ടില്ലേ, അതേപോലത്തെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ അമ്മ അത് നന്നായിട്ട് ചെയ്യും. അപ്പം അമ്മയടുത്ത് ഞാൻ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തലേന്നേ അതിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ ബിരിയാണി മാത്രമാണ് ഞാൻ പ്ലാൻ ചെയ്യാണ്ട് പെട്ടെന്ന് അങ്ങ് ചെയ്യാം എന്ന് വിചാരിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു എങ്കിലും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അവസാനം ഞാൻ നോക്കിയപ്പോഴത്തേക്കും. കാരണം എനിക്ക് ഞാനൊരു ബിരിയാണി എക്സ്പേർട്ട് അല്ല, എനിക്ക് നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ അറിയേയില്ല. ഇങ്ങനെയൊന്നും അല്ലടാ ഇത് എന്ന് പറയുന്ന അവസ്ഥയാണ് എൻ്റെത്. എനിക്ക് വലിയ പിടിയില്ലാത്തൊരു പരിപാടിയാണ്. ഞാൻ എപ്പം ബിരിയാണി വെച്ചാലും അത്ര രസം ഉണ്ടാവാറില്ല. പക്ഷേ മന്തി ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യാറുണ്ട്. കുക്കർ മന്തി നന്നായിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ അതിന് പിന്നെ കുറേ ഓയിലും സംഭവങ്ങളൊക്കെ വേണ്ടി, അപ്പം അത് ഹെൽത്തി അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാതെ ഇരുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ കുറച്ച് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, വൈ വൈ എന്താ പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. സംഭവം വേറെ ഒന്നുമല്ല, day day in my life കാണിക്കാനാണെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു എൻ്റെത്. അപ്പോൾ അത് കാണിക്കാനുള്ളൊരു സിറ്റുവേഷനും ആയിരുന്നില്ല. Because വീട്ടിൽ കുറച്ച് വേറെ പ്രശ്നങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് സംതിങ് വെരി പേഴ്സണൽ. അപ്പോൾ അതുകൊണ്ട് അത് ആ കാരണം കൊണ്ട് പല ദിവസവും ഷൂട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഷൂട്ട് എടു ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാൻ ഏട്ടനെ കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള സമയത്ത് നമുക്ക് തനിയെല്ലാം കൂടെ മാനേജ് ചെയ്ത് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറയുന്ന പോലെ കുക്കിങ്ങും തന്നെ ഞാൻ പല ദിവസങ്ങളിലും രാവിലെ എണീറ്റിട്ടുള്ള ഈ എന്താ പറയുക ത്രീ തേർട്ടി നമ്മുടെ three thirty A M morning റുട്ടീനിൽ കാണിക്കുന്ന പോലെ ത്രീ തേർട്ടി എ എം ആ ടൈമിൽ ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടില്ല ഈ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം. Because അതിൻ്റെ ആവശ്യം ഉണ്ടായെന്ന് തോന്നിയിട്ടില്ല. കാരണം നമുക്ക് വേറെ ഒരുപാട് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു നല്ല സമയമാണത്. അപ്പോൾ ആ സമയത്ത് കിച്ചണിൽ കയറി വെക്കേഷൻ ആകുമ്പോൾ സമയമുണ്ടല്ലോ, നമുക്ക് പയ്യെ കാര്യങ്ങൾ ചെയ്താൽ മതി. ആ സമയത്ത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേറെ കാര്യങ്ങളും എൻ്റെ വർക്ക് വർക്കായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ലാപ്ടോപ്പിൽ ഇരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങൾ എത്രത്തോളം കണ്ടാൽ ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല, അത് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് എടുക്കാനുള്ള ഒരു അറിവെനിക്കില്ലാത്തത് കൊണ്ടാണ് അത് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പം പിന്നെ ഈ പറയുന്ന പോലെ സമയം ഉണ്ടായതുകൊണ്ട് നമുക്ക് അപ്പപ്പോൾ ഭക്ഷണം എന്തെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അമ്മ കുറേ ദിവസമൊക്കെ അമ്മയായിരുന്നു ഉച്ചക്കലത്തെ ഫുഡിൻ്റെ കറികളൊക്കെ തരാം. അപ്പം എനിക്ക് ചോറ് വെച്ചാൽ മതി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നോക്കിയാൽ മതി. പിന്നെ പിയ കളിയും കുട്ടികളും ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് വേറൊരു ലൈഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുകൊണ്ടാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റാവുന്നത് പറ്റാഞ്ഞതും മറ്റ് കുറേ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം കുറേ നാൾക്ക് ശേഷം ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും ഇന്ന് കുറേ കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, because നമുക്ക് കുറച്ച് കൂടുതൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അതേപോലെ ഞാൻ യോഗ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യോഗയ്ക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും വരുന്ന വീഡിയോസിൽ അതിൻ്റെ വിശേഷങ്ങളും കൂടെ കാണിക്കാം. എനിക്ക് യോഗ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ചെയ്യാൻ പറ്റില്ല, because എനിക്ക് പോകണമല്ലോ കോളേജ് തുറക്കുമ്പോഴത്തേക്കും. പക്ഷേ സി ഉള്ളൊരു ടൈമിൽ കുറച്ചെങ്കിലും ഒന്ന് ഹെൽത്തി ആയിട്ടൊക്കെ ഒന്ന് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ടു മന്ത്സിലേക്ക് വേണ്ടി പോകാമെന്നിങ്ങനെ വിചാരിക്കണു. എല്ലാം നന്നായി നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ വിചാരിക്കണ പോലെയേ അല്ല പല സമയത്തും നമ്മുടെ ലൈഫ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, വെരി പേഴ്സണൽ, അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ദേ ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട്. അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ മോൾക്ക് ഇതേപോലത്തെ ഒരു എന്തെങ്കിലും ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ഭയങ്കര എക്സൈറ്റഡ് ആണ് ആൾ. ഈ സ്കൂളിൽ എന്തെങ്കിലും കാര്യങ്ങളും ഫങ്ഷൻസും ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ടൈപ്പ് ഫുഡ് കൊണ്ടുപോകണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളും അതൊക്കെ അറിയാനും ഇങ്ങനെ ഇന്നത് മതി എന്നുള്ളതും വളരെ സെലക്റ്റീവായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. ഇപ്പം ലൈക്ക് ഒരു ചാട്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന പറയുമ്പോഴത്തേക്കും അതിൽ എത്രത്തോളം ലെമൺ യൂസ് ചെയ്യണം, അതിൽ ലെമൺ വേണം കേട്ടോ അമ്മ, അങ്ങനത്തെയുള്ള കാര്യം സ്പെസിഫിക് ആയിട്ട് പറയുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ഇതിനോടൊക്കെ വലിയ താല്പര്യമായതുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഈവൻ കോളേജിൽ പോകുന്ന ടൈമാണെങ്കിൽ പോലും എനിക്ക് പറ്റുന്ന പോലെ ആ സമയത്ത് അപ്പോൾ പറ്റുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടാണ് പോവാറ്. അതിനൊരു അതൊരു സന്തോഷമാണല്ലോ.
അങ്ങനെ. അപ്പോൾ ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ അമ്മമാരുണ്ടാവുമല്ലേ? എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന ഫുഡ്. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം വരുന്നവരെ ഇങ്ങനെ കാത്തിരിക്കും, എങ്ങനെയായി, എല്ലാവർക്കും ഇഷ്ടമായോ, കുട്ടികളൊക്കെ കഴിച്ചോ, എന്ത് പറഞ്ഞു എന്നൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അറിയുന്നതും എനിക്ക് വലിയ താല്പര്യമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മൾ കുക്ക് ചെയ്ത് നമ്മൾ സന്തോഷത്തോട് കൂടി കൂടി കൊടുക്കുന്നത് അവർക്കൊക്കെ ഇഷ്ടമായി എന്ന് പറയുമ്പോഴത്തേക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് പനീർ ബട്ടർ മസാലയും അതേപോലെ ഒരു വെജ് കുറുമയും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കറി കറീസായിരുന്നു അന്ന് വേണ്ടിയിരുന്നത്. കുറച്ച് പേര് ബ്രെഡ്സ് കൊണ്ടുവരും, ചിലർ ചപ്പാത്തി അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരും. അപ്പം ഞാൻ കറി രണ്ട് രണ്ട് കറിയായിരുന്നു അന്ന് ഞാൻ കൊടുത്തു വിട്ടിരുന്നത്. അതും എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും ഇവിടെ നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഈ പനീർ അതൊക്കെ ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി വെച്ചപ്പോഴത്തേക്കും അവൾ മോള് പറയുന്നുണ്ടായിരുന്നു, അയ്യോ എൻ്റെ സാറ് കഴിക്കില്ല, സാറ് വെജാണ്. അപ്പം കൂടുതലും അവിടെ വെജ് വെജായിരിക്കും. പക്ഷേ ഇവരുടെ സ്കൂളിൽ അങ്ങനെ കുഴപ്പമില്ല, വെജോ നോൺ വെജോ എന്ത് വേണമെങ്കിലും കൊടുത്തു വിടാം കേട്ടോ, അങ്ങനെ പ്രശ്നമില്ല. പൊതുവേ മോളങ്ങനെ കഴിക്കാറില്ല അധികം, നോൺ വെജ് ഈറ്റർ അല്ലാത്തത് കൊണ്ട് ഞാൻ നോൺ വെജ് കൂടുതൽ നോൺ വെജ് കൂടുതലും നല്ല അങ്ങനെ കൊണ്ടുപോകാറേ ഇല്ല. ഇൻ ഇൻ കേസ് ബിരിയാണി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും റൈസ് ഐറ്റംസ് വേറെ ഫ്രൈഡ് റൈസ് പോലൊക്കെ കൊടുക്കുന്നെങ്കിൽ മാത്രമേ അതിൽ ചിക്കൻ എന്തെങ്കിലും ഇടാറ് ഇടാറുള്ളൂ. അല്ലാണ്ട് ഫിഷ് കഴിക്കില്ല, അവൾ എഗ്ഗ് കഴിക്കില്ല. അപ്പോൾ പിന്നെ നമുക്കൊന്നും കൊടുത്തു വിടാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ദേ അപ്പോഴത്തേക്കും നമ്മുടെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബിരിയാണി എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനൊന്നും അല്ല ബിരിയാണി വെക്കേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെ ഈ പറയുന്ന പോലെ എക്സാക്ട് റെസിപ്പിയിൽ വെച്ചാലും എൻ്റെ ബിരിയാണി അത്ര നന്നാവാറില്ല. എന്തോ ഒരു ലുക്കിൽ വലിയ കാര്യം ഉണ്ടാവില്ല, പക്ഷേ വർക്ക് നല്ലതായിരിക്കും, ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു ലുക്ക് കിട്ടില്ല ഈ പറയണ പോലെ, അത് അങ്ങോട്ട് ശരിയാവാറില്ല. അപ്പം ഞാൻ കാണാറുണ്ട് ഈ ഈ പ്രത്യേകിച്ചും നമ്മുടെ ഈ പെരുന്നാളിൻ്റെ സമയത്തൊക്കെ ഒരുപാട് റെസിപ്പീസ് കാണുമല്ലോ നമ്മുടെ ഈ എന്താ പറയുക ബിരിയാണിയുടെയൊക്കെ പലതരം വെറൈറ്റീസൊക്കെ. അപ്പം ഞാൻ വിചാരിക്കും ഇത് ഇതൊക്കെ എങ്ങനെ നല്ല രസമായിട്ട് എങ്ങനെ ഇരിക്കണത്, ഭയങ്കര ലുക്കുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇവ കളറൊന്നും ചേർക്കില്ല, അല്ലെങ്കിൽ തന്നെ നല്ല ലുക്കാണ്. പക്ഷേ അങ്ങനെ എന്തോ മേ ബി ഞാനൊരു ബിരിയാണി പേഴ്സൺ ആയിരിക്കില്ല, എനിക്ക് കഴിക്കാനും ബിരിയാണി വലിയ താല്പര്യമുള്ള ഒരാളല്ല കേട്ടോ. അപ്പോൾ ദേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ബിരിയാണിയുടെ കാര്യങ്ങളൊരു രീതിയിൽ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ചെയ്യുന്നത് നോർമലി എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് കുറച്ച് നെയ്യിൽ നമ്മുടെ കിസ്മിസും കാര്യങ്ങളൊക്കെ എന്നിട്ട് കാഷ്യൂ നട്ട്സും ഒക്കെ ഇട്ടിട്ടൊന്ന് പായസത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ഏലക്ക ഞാൻ വെറുതെ ഇട്ടിട്ടുണ്ടായിരുന്നു, നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് അങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട്. യൂഷ്വലി അതിലിട്ട് തന്നെ ഇട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഏലക്കയുടെ ഫ്ലേവർ ഇവിടെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല, അതേപോലെ അമ്മയ്ക്കും തീരെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇതിനി ഇഷ്ടമാവോ, ആ ടേസ്റ്റ് ഇഷ്ടമാവോ ഇല്ലേ എന്നുള്ളത് എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ മൂന്നെണ്ണം ഇട്ടുള്ളൂ. അപ്പോൾ ഏട്ടൻ പെട്ടെന്ന് പറയുകയും ചെയ്തു, നീ പൊളിച്ചൊന്നും ഇടണ്ട, അതായത് അത് ഇളക്കണ്ട, അല്ലാണ്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടാൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അത് തന്നെയാണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഭയങ്കര ഒരു ഒരു സന്തോഷം എല്ലാം ഇങ്ങനെ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതിലൊരു സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഈ എക്സിബിഷനൊക്കെ കഴിഞ്ഞ് എന്താ ഓയിലി ഫുഡ്സ് പാടില്ല അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പം അവർ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സിൻ്റെ ഒരു എക്സിബിഷൻ പോലെ നടത്തിയിട്ട് എല്ലാ കുട്ടികളും കൊണ്ടുവരും കേട്ടോ. അതെല്ലാം അതിന് ശേഷം ഈ കുഞ്ഞുങ്ങൾക്ക് തന്നെ അത് കൊടുക്കും ഫുഡ്. അവരെല്ലാവരും ഇത് തന്നെയാണ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്പെഷ്യലായിട്ട് ലഞ്ച് പാക്ക് ചെയ്യേണ്ട. അപ്പോഴേക്ക് ഇതിൽ നിന്ന് തന്നെ പിന്നെ മറ്റു കുട്ടികൾ കൊണ്ടുവരുന്നത് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചോളൂ കേട്ടോ. അതാണ് ഒരു സംഭവം. അപ്പം അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. കാരണം ഇത് കൊണ്ടുപോകേണ്ട സമയം ഇനിയിപ്പോൾ അധികം സമയമില്ല. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് തണുത്ത് കഴിഞ്ഞാലല്ലേ നമുക്കൊരു ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടു കൊടുത്തു വിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതും ഒരു പ്ലാസ്റ്റിക് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് ചൂടോടുകൂടി നമുക്ക് ഒഴിക്കാനും പറ്റില്ല. പിന്നെ ഈ ഗ്ലാസിൻ്റെയൊക്കെ ആണെങ്കിൽ ഇവർ പൊട്ടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിലേക്ക് ഇടുന്നത്. പക്ഷേ കുറച്ച് നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ്. ആൻഡ് ചൂടോടുകൂടിയല്ല അതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ദേ സംഭവം പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇതിലായിരുന്നില്ലല്ലോ, ഇതേത് കറി എന്നുള്ളത്. സംഭവം ഇത് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഞാൻ റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. ഏട്ടൻ പറഞ്ഞു, നീ എവിടെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കാൻ പോണേന്ന്. കാരണം ആ പാനിൽ പ്രഷർ പാനിൻ്റെ അകത്ത് ആ ഇത്രയും റൈസൊന്നും കൊള്ളില്ല. അപ്പം ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു മാറ്റുന്നതായിരിക്കും നല്ലത്, വിചാരിക്കുന്ന പോലെ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിലേക്കാക്കാമെന്ന്. അപ്പോൾ യൂഷ്വലി നമ്മൾ ഈ പറയുന്നത് ഇപ്പം ഒന്നര ഗ്ലാസ് അരിക്കാണെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം, അങ്ങനെയല്ലേ ഗൈസ്? ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ടത്. പക്ഷേ വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഈ ഓരോ അരിമണിയും പെറുക്കിയെടുക്കുന്ന പോലെ ചോറായിട്ടുണ്ടായിരുന്നില്ല. ഈ ഓരോ റൈസും ഇങ്ങനെ ഇങ്ങനെ മാറി കിടക്കില്ലേ ബിരിയാണിക്ക്, എനിക്ക് അങ്ങനെ കിടക്കണം. പക്ഷേ ഇത് കുറച്ചൊന്ന് കുഴഞ്ഞ പോലെയാണ്. എന്നാൽ തീരെ കുഴഞ്ഞിട്ടും ഇല്ല. പക്ഷേ ഒരു ഒരു എന്താ പറയുക, അവസാനം ഇതിൻ്റെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്നുള്ളത്. അപ്പം ഞാൻ മൂന്ന് ഗ്ലാസ് അല്ല ഒന്നര ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചത്. പിന്നെ ഉപ്പൊക്കെ ഇട്ട്, പിന്നെ വേറെ അധികം മസാല ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങൾക്കും കൂടിയല്ലേ, പിന്നെ അത് അധികം മസാല രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് സെറ്റാക്കി അടച്ചു വെച്ച് ഒരൊറ്റ വിസിൽ നമ്മുടെ ബിരിയാണി സെറ്റ്. പിന്നെ മല്ലിയില എൻ്റെ കയ്യിലില്ലായിരുന്നു ഗൈസ്, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഒന്ന് കളർഫുൾ ആക്കിയേനെ. അപ്പോൾ ഇതേ നമ്മുടെ ചെന്ന നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇതേ കുറച്ച് ഇത് മിക്സ് ചെയ്യുന്നത് എടുക്കാൻ മറന്നുപോയി ഗൈസ്. അതായത് നമ്മുടെ ഇതില്ലേ അണിയൻ, സവാള സവാള ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുനു കുനു കുനാന്ന് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് ടൊമാറ്റോ, ടൊമാറ്റോ ഒത്തിരി വേണ്ട, കുറച്ച് ടൊമാറ്റോ, സവാള കുറച്ച് കൂടുതൽ ഇടാം. പിന്നെ ഫോക്കസ് ഔട്ട് കംപ്ലീറ്റ്ലി സെന്തിലേട്ടനെടുത്തത് ശരിയായില്ല ഗൈസ്. പിന്നെ നമ്മൾ കുറച്ച് ലെമൺ സ്ക്വീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെന്തായിരുന്നു, ആ പിന്നെ ചാട്ട് മസാല. ചാട്ട് മസാലയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഒരു സംഭവം. എന്നാലും അത് അധികമാവാൻ പാടില്ല കേട്ടോ, കുറച്ച്, വളരെ കുറച്ച് മതി. പിന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യാമല്ലോ വെച്ചിട്ട് ക്യൂക്കുംബർ ഉണ്ടായിരുന്നു, കുറച്ച് ക്യൂക്കുംബറും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും ഇതേപോലെ കുനു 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 കുനാന്നരിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റുള്ളൊരു വെയിറ്റ് ലോസിനൊക്കെ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും.
നമുക്ക് ഭയങ്കര ഫീലിങ്ങുമാണ്. അപ്പോൾ എൻ്റെ മോളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ വെള്ളക്കടല നമ്മൾ കടലക്കറി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല. പക്ഷെ അല്ലാണ്ട് ഇതേപോലെ ബോയിൽ ചെയ്ത് നമ്മൾ ഒരു സാലഡ് പോലെ ആക്കി ഈ ചാട്ട് പോലെ ആക്കി കൊടുത്താൽ അവൾ കഴിക്കും. ഇതെന്താണ് അതിൻ്റെ ഒരു ഐഡിയ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അത് വിട്. അപ്പോൾ അതേ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കണ്ടാലൊരു വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു കുഴഞ്ഞ ഒരു പരിവുണ്ടായിരുന്നു. എന്നാൽ തീരെ കുഴഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അത് ഈ ചൂട് മാറുമ്പോഴത്തേക്ക് അത് ഓക്കെയാണ്. പക്ഷെ എനിക്ക് ആ ഒരു ലുക്കിൽ ആ ഒരു ഭംഗി വരുന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം. അങ്ങനെ ഞാനൊരു സാലഡും ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്പൂൺസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് പ്ലേറ്റ്സ് കൊണ്ടുവരും, ഈ പേപ്പർ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അങ്ങനെ അവർ ഷെയർ ചെയ്ത് കഴിച്ചോളും. പിന്നെ ഈ കുറച്ച് തവിയും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് എടുക്കാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആൾ വന്നിട്ടുണ്ട് റെഡിയായിട്ട്. അപ്പോൾ ഇന്ന് സ്കൗട്ടിൻ്റെയും ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതും അതൊക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ ഒരു സല്യൂട്ട് തരാൻ പറഞ്ഞപ്പോഴത്തേക്കും ആൾ ഭയങ്കര ഭയങ്കര ദേശസ്നേഹിയാണ് കേട്ടോ. അതെനിക്ക് തോന്നി ഈ കെ വി എൻസിനെല്ലാം പൊതുവേ ഒരു കുറച്ച് ഒരു ദേശസ്നേഹം കൂടുതലാണെന്ന്. അപ്പോൾ എന്താണെങ്കിലും അതൊക്കെ അറിഞ്ഞ് ആ സ്നേഹത്തോടു കൂടി തന്നെ വളർന്നു വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ആൾ റെഡിയാണ്, ഓൾ സെറ്റ്. പൊതുവേ നമ്മളങ്ങനെ കൊണ്ടാക്കുന്നവരോട് വലിയ താല്പര്യമൊന്നുമില്ല, വാനിലെല്ലാവരുമായിട്ട് സംസാരിച്ച് പോകുന്നതൊക്കെ തന്നെയാണ് താല്പര്യം. പക്ഷേ ഇന്ന് പോയതിൻ്റെ കാരണം ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് എല്ലാം കൂടി ആയപ്പോഴത്തേക്കും. അത് ആൾ തന്നെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ തേർഡ് ഫ്ലോറിലാണ് ഇവരുടെ ക്ലാസ്. അപ്പം ഇത്രയും വെയിറ്റും കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നത് പാടല്ലേ എന്ന് വെച്ചിട്ട് അവർക്ക് വേറെ അവിടെ ആരും സഹായിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കൊണ്ടുപോകാം, തിരിച്ചാകുമ്പോഴത്തേക്കും വാനി വരട്ടെ എന്ന്. സ്കൂളെത്തി നമ്മളവിടെ കൊണ്ടാക്കി തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ കമൻസ് ഇങ്ങോട്ട് പോരട്ടെ. Take care, love you all.